നമസ്കാരം. ജനപ്രിയ നായകനായി തിളങ്ങി നിൽക്കുന്ന വേളയിലായിരുന്നു ദിലീപിനെ തകർത്തെറിഞ്ഞുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തുവന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. പലരും പരസ്യമായി തന്നെയാണ് നടനൊപ്പം നിന്നത്. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ടാണ് നിന്നിരുന്നത്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയുണ്ട്. എന്നാൽ ഒരിടവേളയ്ക്ക് ശേഷം സജീവമാകുകയാണ് ദിലീപ് ഇന്ന്. താരം കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ പങ്കെടുത്ത ഒരു പൊതുപരിപാടിയുടെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ടോവിനോ തോമസ്, ബേസിൽ ജോസഫ് എന്നിവർക്കൊപ്പമാണ് ദിലീപും ചാലക്കുടിയിലെ പരിപാടിയിൽ പങ്കെടുത്തത്. ശേഷം മൈക്കിലൂടെയുള്ള തന്റെ പ്രസംഗവും വൈറലായിരുന്നു. ചാലക്കുടിയിലെ റാഫേൽ ഫിലിം സിറ്റിയുടെ ഉദ്ഘാടനത്തിന് വന്ന ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, ദിലീപ്, സഞ്ജു സാംസൺ തുടങ്ങിയവരുടെ വീഡിയോ കഴിഞ്ഞ ദിവസം മുതലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. റാഫേൽ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചും ഇവർ നിർവഹിക്കുകയുണ്ടായി. അതേസമയം പതിവ് പോലെ ഇവിടെയും ഒരു വിഭാഗം ദിലീപിനെതിരെ നിശ്ചിതമായ വിമർശനം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. ഒരു കാലത്ത് മലയാളത്തിന്റെ ജനപ്രിയ നായകനായിരുന്ന ദിലീപ് ഏവർക്കും വലിയ തോതിൽ ഇഷ്ടമായിരുന്നു. എന്നാൽ നടിയുടെ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെ ഈ ഇഷ്ടത്തിന് വലിയ ഇഴിവുണ്ടായത്. ഇത് താരത്തിന്റെ കരിയറിനും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. എന്നാൽ ഈ സംഭവം സൂചിപ്പിച്ചുകൊണ്ടാണ് ചാലക്കുടി വീഡിയോയ്ക്ക് താഴെയും ദിലീപിനെ ചിലർ വിമർശിക്കുന്നത്. വേദിയിലെത്തിയ ദിലീപിനെ ബേസിലും ടോവിനോയും കെട്ടിപ്പിടിച്ചുകൊണ്ടായിരുന്നു സ്വീകരിച്ചത്. ഇതോടെ ചിലർ ദിലീപിനൊപ്പം തന്നെ ബേസിലിനും ടോവിനോയ്ക്കുമെതിരെ വിമർശനം അഴിച്ചുവിടാൻ തുടങ്ങി. ബേസിലും ടൊവിനോയുമൊക്കെ പേട്ടനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുന്നു. ഇവരൊക്കെ ഇത്രയും ഊളകൾ ആയിരുന്നു. ഇവരുടെയൊക്കെ സിനിമകൾ നമുക്ക് ബഹിഷ്കരിക്കണം. ബേസിൽ ജയ ജയ ഹേ പോലുള്ള സ്ത്രീപക്ഷ സിനിമകളൊക്കെ ചെയ്ത് പെണ്ണുങ്ങളുടെ അംഗീകാരവും കാശും വാങ്ങിച്ചെടുക്കും. എന്നിട്ട് അപ്പുറത്ത് പോയി സഹപ്രവർത്തകയെ ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്ത കേസിലെ പ്രതിയെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കും എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് ദിവ്യ എന്നയാൾ കുറിച്ചത്. ഈ അഭിപ്രായത്തെ പിന്തുണച്ചും എതിർത്തും നിരവധി ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. സെലിബ്രിറ്റികളിൽ നിന്ന് സത്യസന്ധതയും കോൺസിസ്റ്റൻസിയും കമ്മിറ്റ്മെന്റ്സും ഒന്നും പ്രതീക്ഷിക്കരുത്. കിട്ടുന്ന അവസരങ്ങൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കി മുതലെടുക്കുവാൻ നല്ല മെയ്വഴക്കമുള്ളവനെ സെലിബ്രിറ്റിയാകൂ എന്നാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ പലരും കൈ കൊടുക്കും, കെട്ടിപ്പിടിക്കും. അതൊന്നും ഒരു ക്രിമിനൽ കേസുമായി ബന്ധപ്പെട്ട വിഷയവുമായി കൂട്ടിക്കഴിക്കേണ്ട ആവശ്യമില്ല. കോടതി അയാളെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ ചെയ്യട്ടെ, അത് നിയമപരമായ വിഷയമാണ്. ശിക്ഷ ലഭിച്ചാൽ അയാൾ അനുഭവിക്കട്ടെ എന്ന് മറ്റൊരാൾ കുറിക്കുന്നു. ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് പബ്ലിക് പ്ലേസിൽ കാണുമ്പോൾ സ്വാഭാവികമായി ചെയ്യുന്ന സാമാന്യ മര്യാദ മാത്രമാണ് കൈ കൊടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും എല്ലാം. പ്രത്യേകിച്ച് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമാണ്. അയാളെ ബഹിഷ്കരിക്കേണ്ടവർക്ക് ബഹിഷ്കരിക്കാൻ അവകാശമുണ്ട്. അതുപോലെ തന്നെ സഹകരിപ്പിക്കേണ്ടവർക്ക് സഹകരിക്കാനും അവകാശമുണ്ട്. ഇത് പറഞ്ഞതിന് ദിലീപ് ഫാൻസ് ആക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത് അവരുടെ പ്രൊഫഷന്റെ ഭാഗമാണ്. ഗീതു മോഹൻദാസ് ഒരു സിനിമ ഡയറക്ട് ചെയ്തല്ലേ, അതിൽ അസ്വാരസ്യമുണ്ടായല്ലോ, അതെങ്ങനെ വന്നു? സ്വന്തം നിലനിൽപ്പിന്റെ കാര്യമാകുമ്പോൾ ഈ പറയുന്ന ആരും റിസ്ക് എടുക്കില്ല. ഈ എഫ് ബി കമന്റ് ഇടുന്നവർ പോലും സ്വന്തം ജോലി സ്ഥലത്ത് എങ്ങനെയെന്ന് കണ്ടറിയണം. എന്തിനു പറയുന്നു, ആളുകൾ കമന്റ് ഇടുന്നത് തന്നെ തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. ഈ കമന്റ് ഇടുന്നവർക്ക് ദിലീപിന്റെ കൂടെ ഒരു റോൾ കൊടുത്തു നോക്കൂ, ചാടി വീഴും. സകല കമന്റും ഡിലീറ്റ് ചെയ്യും. ഇപ്പൊ പറയും ഞങ്ങൾക്ക് ഒറ്റ തന്തയേ ഉള്ളൂ, കോടികൾ തന്നാൽ പോലും അവനുമായി ഒന്നിച്ചു നിൽക്കുക പോലും ഇല്ലെന്നൊക്കെ. അത് പറയാൻ കാരണം ഒരിക്കലും അങ്ങനെ ഒരു വിഷയം നേരിടേണ്ടി വരില്ല എന്ന് ഉറപ്പിന്മേൽ മാത്രമാണ് എന്നായിരുന്നു മറ്റൊരാളുടെ അഭിപ്രായ പ്രകടനം. മേൽപ്പറഞ്ഞതിനെ ദിവ്യ കൃത്യമായ രീതിയിൽ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. അമ്മയിൽ നിന്ന് രാജിവെച്ച് ഡബ്ല്യു സി സി രൂപീകരിച്ച് പെണ്ണുങ്ങൾ സ്വന്തം നിലനിൽപ്പും പ്രൊഫഷനും ഒന്നും നോക്കാതെയാണ് അതിജീവിതയായ നടിക്കൊപ്പം നിന്നത്. പാർവതി തിരുവോത്തിനടക്കം എത്രയോ സിനിമകൾ നഷ്ടപ്പെട്ടു. ഇപ്പോഴും അവർ ആരും ഒരു കോംപ്രമൈസിനും തയ്യാറായിട്ടില്ല എന്നായിരുന്നു അവരുടെ മറുപടി.
അതേസമയം മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ചിത്രം ഏപ്രിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ എത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നുണ്ട്.